Hello friends, good morning. നമ്മുടെ കേരള ടി വി സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും കാലം മറ്റു പെൺകുട്ടികളെയെല്ലാം കരയിപ്പിച്ച നമ്മുടെ അഭിക്ക് ദൈവമായിട്ട് കൊടുത്തൊരു നിധിയാണ് നവ്യ എന്ന് പറയുന്ന മുതൽ. അങ്ങനെ അഭിയുടെ ജീവിതം തന്നെ വെറും പാഴാക്കി കളഞ്ഞുകൊണ്ട് അഭിയെ കൊണ്ട് ചെയ്യിക്കാവുന്നതിൻ്റെ അക്ര അപ്പുറത്ത് അക്രമങ്ങളെല്ലാം ചെയ്യിച്ച് നവ്യ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അടുത്തതായിട്ട് ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്നത് അഭിയെ കൊണ്ട് നൂറ്റൊന്ന് കുടം വെള്ളം തലയിലും കോരി ഒഴിപ്പിച്ച്, ശൂലവും കുത്തിച്ച്, കാവടി എടുപ്പിച്ച്, അങ്ങനെ ഓരോ കാര്യങ്ങൾ. ഇതൊക്കെ കണ്ട് നമ്മുടെ നയന വളരെ സന്തോഷിക്കാം. അങ്ങനെയെങ്കിലും അവൻ്റെ തലയിൽ കുറച്ച് വെളിവ് വീഴുമെങ്കിൽ അത് അങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ നയനയുടെ ഓരോ പ്രവൃത്തികളും നമ്മുടെ ആദർശ് ഇപ്പോൾ നേരത്തേക്കാളൊക്കെ ഒരുപാട് ശ്രദ്ധിക്കാൻ തുടങ്ങി. നയനയെന്ന് പറയുന്ന തൻ്റെ ഭാര്യ എത്രത്തോളം നന്മ നിറഞ്ഞൊരു പെണ്ണാണ് എന്ന് നമ്മുടെ ആദർശ് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നയനയോട് സ്നേഹം തോന്നി തുടങ്ങിയെങ്കിലും അതൊന്നും പുറമെ കാണിക്കാനോ അത് തൻ്റെ ഉള്ളിലുണ്ടെന്ന് നയനയെ ബോധ്യപ്പെടുത്താനോ ഒന്നും ആദർശ് തയ്യാറല്ല. ആദർശിന് അതിന് താല്പര്യം ആദർശ് കാണിക്കുന്നില്ല. കാരണം ആദർശിന് നയനയോട് സ്നേഹമായി എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ നൈസായിട്ട് ആശാൻ ഇങ്ങനെ നിൽക്കുക, ഒരു രീതിയിലും നയനയ്ക്ക് പിടി കൊടുക്കാതെ. പക്ഷെ നയനയ്ക്ക് മനസ്സിലായി ആദർശിന് തന്നോട് പഴയതുപോലെ അങ്ങനെയല്ല, ഇപ്പോൾ ഒരുപാട് സ്നേഹമായി എന്നുള്ള കാര്യം. അങ്ങനെ ഇവർ തമ്മിലുള്ള ആ ഒരു ചെറിയ ചെറിയ തമാശകളും ഇണക്കങ്ങളും പിണക്കങ്ങളുമായിട്ട് അങ്ങനെ ഒരു എന്താ പറയുന്നത്, ഒരു വൺ വേ ലവ് എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു മൈൻഡിലേക്ക് നമ്മുടെ ആദർശും നയനയും കൂടി ഇങ്ങനെ പോകുന്നു. ആ സമയത്ത് നമ്മുടെ അഭി കഷ്ടകാലത്തിൻ്റെ കഷ്ടകാലമായിട്ട് മുന്നോട്ട് പോകുക. തിരുമേനി കൊടുത്ത ആ ഒരു ഡ്രസ്സൊക്കെ അണിഞ്ഞു വന്ന് നമ്മുടെ അഭി ഇങ്ങനെ പീഠത്തിലിരിക്കുന്നു. ഈ സമയത്ത് പൂജാരി വന്നു പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം. അങ്ങനെ നൂറ്റൊന്ന് കുടം വെള്ളം ഈ രാവിലെ തന്നെ അഭിയുടെ തലയിലൂടെ നമ്മുടെ നവ്യ കോരി ഒഴിച്ചുകൊണ്ടിരിക്കുക. നവ്യക്ക് ഭയങ്കര സന്തോഷമാണ് അഭി അനുഭവിക്കുന്നതൊക്കെ കാണുമ്പോൾ. അങ്ങനെ വളരെ സ്നേഹത്തോടെ നമ്മുടെ നവ്യ ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുത്തോണ്ടേയിരിക്കുന്നു. അപ്പോൾ അനിയൻ്റെ തലയിൽ വെളിവ് വീഴാൻ വേണ്ടിയിട്ടാ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുപോലെ ഈ ഏട്ടൻ്റെ തലയിലും വെളിവ് വീഴാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താലോ, അനിയന് മാത്രമല്ല ചേട്ടനും ചെയ്യാമെന്ന് നമ്മുടെ നയന പറഞ്ഞപ്പം നിന്റെ വീട്ടിലൊരാളില്ലേ, അയാളെ കൊണ്ട് ചെയ്യിക്കാൻ പറഞ്ഞു ആദർശ്. ദേ ആദർശേട്ടാ, ഞാൻ പറഞ്ഞിട്ടുണ്ട് വീട്ടിലിരിക്കുന്നവരെ കുറിച്ച് പറയരുതെന്ന് കേട്ടോ, എനിക്കത് ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ തലയിൽ നീ വെള്ളം കോരി ഒഴിക്കാൻ നോക്കുന്നതോ? ഈ നൂറ്റൊന്ന് കുടം വെള്ളവേ നീ എൻ്റെ തലയിൽ കോരി ഒഴിപ്പിച്ച പിന്നീട് അങ്ങോട്ട് ഈ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് വേണ്ടി ഒരു വഴിപാടും നീ നടത്തേണ്ടി വരില്ല. കാരണം അതിനു മുന്നേ ഞാൻ വടിയാകും എന്നുള്ള കാര്യം നമ്മുടെ ആദർശ് പറഞ്ഞു. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ലെന്ന് നയന പറയുമ്പോൾ നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് നീ കൂടുതൽ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കരുതേ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ നയനയോട്, ഞാനൊന്നും പറയുന്നില്ല, ഞാൻ എന്ത് പറഞ്ഞാലും ആദർശേട്ടൻ അതൊക്കെ നെഗറ്റീവായിട്ട് എടുക്കുകയുള്ളൂ, ഞാൻ അതുകൊണ്ടൊന്നും പറയണില്ലെന്നും പറഞ്ഞ് നമ്മുടെ നയന ഇങ്ങനെ പറയണു. അന്നേരവും നയനയെ തന്നെ ഇങ്ങനെ നമ്മുടെ ആദർശ് ശ്രദ്ധിക്കുക. വഴക്കൊക്കെ കൂടുമെങ്കിലും നയനയോടുള്ള ആ ഒരു ഇഷ്ടം അത് നമ്മുടെ ആദർശ് ഇങ്ങനെ ഇരു ചെവി അറിയാതെ ഇങ്ങനെ മനസ്സിൽ സൂക്ഷിക്കുന്നു. നയനയാണെങ്കിൽ ഇതെല്ലാം കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുക കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ അതേ ഒരു കാര്യമുണ്ട്, ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവിന് ചെയ്യുന്നത് പോലെ തന്നെ ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്കും ഇങ്ങനെയൊക്കെ ചെയ്യാം, അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞു ആദർശ്. അതിന് എനിക്ക് സന്തോഷമുള്ളൂ, ആദർശേട്ടന് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് നയന അന്നേരം പറഞ്ഞു. ആ അതെനിക്കറിയാം, നിന്റെ ഈ സംസാരം ഇല്ലായിരുന്നെങ്കിലേ എല്ലാവരും നിന്നെ പണ്ടേ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കിയേനെ. ഏതായാലും സംസാരിച്ച് നിൽക്കാൻ നീ മിടുക്കിയാണെന്നൊക്കെ ആദർശ് പറഞ്ഞപ്പോൾ എനിക്ക് ആരുടെയും പ്രീതി പിടിച്ചു പറ്റേണ്ട കാര്യമില്ലെന്നും ഞാൻ എൻ്റെ സ്വഭാവത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും കാണുന്നവർക്ക് അതെങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, അതൊന്നും തന്നെ സംബന്ധിക്കുന്ന കാര്യങ്ങളല്ലെന്നും നമ്മുടെ നയനി അങ്ങനെ അങ്ങ് പറഞ്ഞു. അത് കഴിഞ്ഞു അവരങ്ങനെ നിൽക്കുന്നു. ഈ സമയത്താണ് വെള്ളമൊഴിക്കലും കാര്യങ്ങളും കഴിഞ്ഞു. അഭി ഇങ്ങനെ കിടുകിടാ വരച്ചോണ്ട് ഇങ്ങനെ നിൽക്കുവാണേ, ശ്വാസം പോലും പോകുന്നില്ല. അപ്പോഴേക്കും എന്താ അഭി വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ എന്ന് നവ്യ ചോദിച്ചപ്പോൾ ബുദ്ധിമുട്ട് നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭി നിൽക്കുക. അത് കഴിഞ്ഞപ്പോൾ അമ്പലത്തിന് വലം വെച്ച് വരാനായിട്ട് തിരുമേനി പറഞ്ഞു. തണുത്ത് വിറച്ചിങ്ങനെ കിടുകിടുകിടാന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കുവാട്ടെ. ഇതൊക്കെ കണ്ടപ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷം. അഭി ഇങ്ങനെ പോവുക. അഭി ഇങ്ങനെ പോകുമ്പോൾ പിന്നാലെ പ്രാർത്ഥനയായിട്ട് നവ്യം പോകുന്നു. എൻ്റെ ചേച്ചിയെ കൊണ്ട് ഇത്രയെങ്കിലും ഗുണമുണ്ടായെന്ന് നയന അന്നേരം അവിടെ നിന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു. അപ്പോൾ വലം വെച്ച് വന്നിട്ട് വന്നതിന് ശേഷമാണ് ശൂലം കുത്തലും കാവടിയെടുക്കലും എന്ന് പറഞ്ഞപ്പോൾ ഇനി അതും ഉണ്ടോ എന്ന് ആ അഭി ചോദിച്ചു. പിന്നെ പറഞ്ഞ വഴിപാടുകളൊക്കെ പൂർണ്ണമായും ചെയ്യണ്ടേ, ഇല്ലെങ്കിൽ അതിനൊക്കെ ഫലം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് അങ്ങനെ പറയുക. അപ്പോൾ ആദർശം പറഞ്ഞു, നീ ഇങ്ങനെ തടസ്സങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കാതെ അഭി പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ നോക്കാൻ. ശരി എന്നും പറഞ്ഞ് അമ്പലത്തിന് വലം വെച്ചു. തിരിച്ചിങ്ങ് വന്ന് നിന്നപ്പോഴേക്കും അടുത്തതായി ശൂലം കുത്ത്. ദേ പാവം അഭി ഇങ്ങനെ നിൽക്കുക. അഭിയുടെ ചുണ്ടിങ്ങനെ തുളച്ച അപ്പുറത്ത് കയറ്റി വന്നു ശൂലം. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കാർച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കണ്ട് നവ്യ ഇങ്ങനെ ഓ സാരമില്ല, എന്നെ കുറെ കരയിച്ചല്ലേ, നീ അങ്ങ് അനുഭവിക്കുക എന്നും പറഞ്ഞ് അവിടെ നിൽക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, അതേ ഭർത്താവിന് വേണ്ടിയിട്ട് നിനക്കും ഒരു കൈ നോക്കാൻ മേലായിരുന്നോ എന്ന് ചോദിച്ചു. എന്ത്? അല്ല ശൂലം കുത്തേ, അനിയന് മാത്രമല്ല നിനക്ക് വേണമെങ്കിലും ശൂലം കുത്താം. അങ്ങനെ ഇപ്പോഴേ ശൂലം കുത്താൻ പാകത്തിനുള്ള മഹാപാപമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നാ ആരുടെയും വർത്ത ആരുടെയും ഇതില്ലാതെ ഞാനങ്ങ് ചെയ്യും കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ നയന ആദർശിനോട് പറഞ്ഞു. അങ്ങനെ അതും ആദർശ് ചീറ്റിപ്പോയി പറഞ്ഞത്. അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ദേ ശൂലം എടുത്ത് കുത്തിയതിൻ്റെ വേദനയായിട്ട് നമ്മുടെ അഭി അവിടെ നിന്നിങ്ങനെ ഉരുകുക. അപ്പോഴേക്കും കാവടിയും കൂടെ എടുത്ത് കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് അമ്പലത്തിന് നൂറ്റൊന്ന് വലം വെച്ച് വരാനും പറഞ്ഞു. ഈ ശൂലവും കുത്തി കാവടി എടുത്ത് അമ്പലത്തിന് നൂറ്റൊന്ന് വലം വെക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് അഭി ഇങ്ങനെ ഒരു നോട്ടം, നവ്യയെ നോക്കി തിരുമേനിയെ നോക്കി മൊത്തത്തിലൊന്ന് നോക്കി അഭിയുടെ പരിപ്പെടുത്തു ശരിക്കും പറഞ്ഞ നവ്യ. അങ്ങനെ നല്ല അടിപൊളി വഴിപാടുകൾ ഇങ്ങനെ ത്രില്ലടിച്ചിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് കനകത്തിൻ്റെ അരികിൽ അപമര്യാദയായിട്ട് പെരുമാറിയവനെ കനകം പിടിച്ച് കെട്ടിയിട്ടത് നവ്യ നന്ദു കണ്ടുപിടിച്ചത്. നന്ദു അന്നേരത്തേക്കും ഇവനെ അഴിച്ചു വിട്ടു. ഇവിടെ വന്ന് നിന്ന് അമ്മയും മോളും അയാളും കൂടെ ഇങ്ങനെ വാഗ്വാദങ്ങൾ നടക്കുമ്പോഴാണ് നമ്മുടെ ഗോ ഗോവിന്ദേട്ടൻ കയറി വരുന്നത്. അദ്ദേഹം കയറി വന്ന് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളെ ഭാര്യ എന്ന് പറഞ്ഞ ഇവളുണ്ടല്ലോ, ഇവളെന്നെ ഇതിനകത്ത് കെട്ടിയിട്ടു, രണ്ട് ദിവസമായി ഞാൻ ഇതിനകത്ത് ജലപാനം ഇല്ലാതെ കിടക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി, ഇവളെന്ത് ഭാവിച്ചാണെന്ന് ഓർത്ത്. അപ്പോൾ പോലീസുകാർ വരെ ഇവിടെ വന്നു, എന്നിട്ട് പോലും ഇതൊന്നും കണ്ടുപിടിച്ചില്ലെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെ ആകെ അന്താളിച്ചു പോയി. ദൈവമേ, ഇതുപോലെയൊക്കെ ചെയ്യാനൊക്കെ ഈ കനകത്തിന് കഴിയുമോ എന്ന് പോലും അവരൊരു നിമിഷത്തേക്ക് ആലോചിച്ചു. എന്നിട്ട് എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ, ഇവളെൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചതാ, പലിശയ്ക്ക് പൈസ മേടിച്ചിട്ട് ഞാൻ പൈസ ചോദിച്ചതിൻ്റെ പേരിലാണ് ഇവളെന്നെ കെട്ടിയിട്ടതെന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ കള്ളം, പച്ച കള്ളമാണെന്ന് കനകം പറഞ്ഞു. കള്ളവോ? നിന്റെ കൈ നീ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചില്ലേടി എന്ന് ചോദിച്ചു ഇയാളെ. പൈസ മേടിച്ചു എന്നുള്ളതൊക്കെ ശരിയാ, പക്ഷേ പൈസ ചോദിക്കാൻ വീട്ടിൽ കയറി വരുമ്പോൾ ആരുമില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയോട് അപമര്യാദയായിട്ട് പെരുമാറാൻ തന്നോട് ആരാടോ പറഞ്ഞതെന്ന് കനകം ചോദിച്ചു. അപമര്യാദയായിട്ട് പെരുമാറാനോ? ഞാനോ? ദേ കള്ളം പറയരുത്, ഇയാള് നിങ്ങളാരും ഇല്ലാത്ത സമയത്ത് ഇവിടെ കയറി വന്നത്, കയറി വന്ന് എൻ്റെ എന്നോട് വളരെ മോശമായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞപ്പോൾ കള്ളം പറയരുതെന്ന് പറഞ്ഞു തീർന്നില്ലെന്ന് അത് കൊടുത്തു അയാളുടെ എളി നോക്കിയൊരു ചവിട്ട്. അയാൾ എൻ്റെ അമ്മേന്ന് വിളിച്ച് തെറിച്ച് പോയി വീണു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കാശും മേടിച്ച് നീയൊക്കെ കൂടെ ചേർന്ന് എന്നെ എന്നാടി കൊല്ലാക്കൊല ചെയ്യുവാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നന്ദു നന്ദു പറഞ്ഞു, അതേ വട്ടിപ്പലിശയ്ക്ക് താൻ കാശ് കൊടുത്തത് ആദ്യത്തെ തെറ്റ്, അതിനേക്കാളും വലിയ തെറ്റാണ് പലിശയും മറ്റു കാശും ചോദിച്ച് വീട്ടിൽ വന്ന് ആരുമില്ലാത്ത സമയം നോക്കി സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറുന്നത്. അങ്ങനെയെങ്ങാനും വന്നാലേ നിന്റെ വകുപ്പ് മാറും, പിന്നെ നീ ഒരിടത്തൊന്നും വട്ടിപ്പലിശയ്ക്ക് കാശ് കൊടുക്കാനും മേടിക്കാനും ഉള്ള ഇടയുണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ അവനിട്ട് പേടിപ്പിച്ചു. ആട്ടങ്ങി ഒതുങ്ങി നിന്നോളണമെന്നും പറഞ്ഞു. കൂടുതൽ ആള് കളിച്ചാലേ ഇനി തൻ്റെ അവസാനമായിരിക്കുമെന്ന് നന്ദു പറയും. അപ്പം നന്ദു അത് പറഞ്ഞപ്പോൾ ഇയാൾക്കൊരു പേടി, കാരണം നന്ദു ബ്ലാക്ക് ബെൽറ്റ് ആണെന്നൊക്കെ ഏത് നേരവും ഈ കനകം പറഞ്ഞ് അറിയാവല്ലോ. എൻ്റെ കാശ് എനിക്ക് കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞ് ഇയാൾ പറഞ്ഞപ്പോൾ കാശൊക്കെ തരും, മേടിച്ചിട്ടുണ്ടെങ്കിൽ തരും, അല്ലാതെ തൻ്റെ കാശും കൊണ്ട് ഇവിടുന്ന് ആരും ഒളിച്ചോടി പോകത്തൊന്നുമില്ല, മര്യാദയ്ക്ക് മാന്യമായ രീതിയിൽ ഇടപെട്ടോളണം എന്നൊക്കെ പറഞ്ഞ് നന്ദു ഇയാളെ പേടിപ്പിക്കാൻ എന്നിട്ട് ഇയാളെ പറഞ്ഞു വിട്ടു. നിനക്ക് ഞാൻ കാണിച്ചു തരാവടി എന്നും പറഞ്ഞ് ഇയാൾ അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും നീ എന്താ കനകം ഇങ്ങനെ തുടങ്ങുന്നതെന്ന് ചോദിച്ചു. ഇത്രയൊക്കെ ആയിട്ട് നിനക്ക് ഒതുങ്ങാറായില്ലേന്നും ഭർത്താവ് ചോദിക്കുക. അത് പിന്നെ ഗോവിന്ദേട്ടാ, ഞാൻ എനിക്ക് ഇനിയും നീ ഈ ജീവിതത്തിൽ ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ നിന്റെ ജീവിതം കൊണ്ട് ഒരർത്ഥം ഉണ്ടാകാൻ പോകുന്നില്ല കനകം, മാത്രമല്ല നീ ജീവിതത്തിൽ തോറ്റു പോവുകയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഭർത്താവ് ഭാര്യയെ ഉപദേശിക്കുക. അപ്പോഴേക്കും ഇതൊക്കെ കേട്ട് കനകം ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. കനകത്തിനാണെങ്കിൽ ഒന്നും പറയാനുള്ള ഒരിതില്ല. എന്നോട് പോലും പറയാതെ ഇത്രയും വലിയൊരു തുക നീ വട്ടിപ്പലിശയ്ക്ക് എടുക്കണമെങ്കിൽ നിനക്ക് എന്തായിരുന്നു ആവശ്യമെന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാം നന്ദുവിന് വേണ്ടി നന്ദുവിനും നയനയ്ക്കും അതുപോലെ നവ്യയ്ക്കും വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് അമ്മ പറയരുത്, നവ്യയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് അമ്മ പറ. എനിക്കും നയനേച്ചിക്കും അമ്മ ഇന്നു വരെ ഒരു കാര്യങ്ങളും ചെയ്തു തന്നിട്ടില്ലെന്നും എല്ലാം ചെയ്തു കൊടുത്തോണ്ടിരുന്നത് അവൾക്കല്ലേ, എന്നിട്ട് അവൾ അമ്മയ്ക്ക് വയറു നിറയെ തന്നില്ലേ എന്ന് ചോദിച്ചു. അവളോട് പറ, അവൾക്ക് വേണ്ടി ചെലവാക്കിയ ഈ പൈസ മുഴുവൻ തിരിച്ചു തരാനായിട്ട്, ഈ വീടിൻ്റെ ആധാരം പണയത്തിലാണ്, അതെടുക്കാനുള്ള വഴി അവളോട് കാണിച്ചു തരാൻ പറയാനൊക്കെ പറഞ്ഞു.
അവളുടെ കയ്യിൽ നിന്ന് കിട്ടില്ലെന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം അല്ലേ എന്നൊക്കെ എന്നിട്ട് ആ വാ കൊണ്ട് തന്നെ നമ്മുടെ നന്ദു പറയുകയും ചെയ്തേ. അങ്ങനെ ഇവർ ഈ ഒരു കാര്യം സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് അഭിയാണെങ്കിൽ ശൂലം കുത്തിയതിൻ്റെ വേദനയും സഹിച്ച് കാവടിയെടുത്ത് അമ്പലത്തിന് ചുറ്റും നടന്ന് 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 മടുത്തു. തളരും തോറും അഭി നമുക്ക് നമ്മുടെ കുഞ്ഞിനും വേണ്ടിയാ നടക്ക് നടക്കെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നടത്തിച്ചോണ്ടേയിരിക്കുന്നു. ഇതൊക്കെ കണ്ട് നമ്മുടെ നയന ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുക. ഇതിൻ്റെ എല്ലാം ഇടയിലൂടെ ഇങ്ങനെ നമ്മുടെ ആദർശം നയനെ ഇങ്ങനെ ഓരോ ഒളികണ്ണിട്ട് നോക്കുകയും സ്നേഹിക്കുകയും അതുപോലെ ആ ഒരു ചലനങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് കഥാവിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ കഥ വരുന്നത്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.